ഗാസയിൽ ഇസ്രയേൽ കാണിച്ചുകൂട്ടുന്ന പരാക്രമങ്ങൾ ലോകം ചർച്ച ചെയ്യുകയാണ്. മനസാക്ഷിയെ വെല്ലുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് റാഫയിൽ അരങ്ങേറുന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട കാഴ്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് all eyes on Rafah എന്ന വാചകം. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന അതിക്രമത്തിൽ ലോകത്തിലെ ഒന്നടങ്കം ജനങ്ങളുടെ അഭിപ്രായമാണ് ഈ പോസ്റ്റിലൂടെ നാം കണ്ടത്. റഫയിൽ ഇസ്രായേൽ സേന നടത്തിയ കൂട്ടക്കൊലയാണ് എക്സ് അടക്കം സോഷ്യൽ മീഡിയകളിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. ലോകരാജ്യങ്ങളിൽ നിന്നെല്ലാം പലസ്തീനെ സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. അടുത്തടുത്തിരിക്കുന്ന ടെന്റുകൾക്ക് മുകളിലായി എല്ലാ കണ്ണുകളും റഫേൽ എന്നർത്ഥം വരുന്ന all eyes on Rafah എന്നെഴുതിയ പോസ്റ്റർ പങ്കുവച്ചാണ് ലോക ജനത പലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ക്രൂരതകൾ ലോകം ഒന്നടങ്കം ചർച്ച ചെയ്യുന്നതായിരുന്നു ഓരോരുത്തരും പങ്കുവച്ച ആ സ്റ്റോറികൾ. 24 മണിക്കൂറിനുള്ളിൽ 40.8 മില്യൺ തവണയാണ് ഇൻസ്റ്റഗ്രാമിൽ മാത്രം ആ പോസ്റ്റ് സ്റ്റോറിയാക്കപ്പെട്ടത്. ഇസ്രായേൽ പലസ്തീന് നേരെ നടത്തുന്ന നരനായാട്ടിൽ ലോകത്ത് വലിയ ചർച്ചയാക്കിയ പോസ്റ്ററാണത്. ഞായറാഴ്ച റഫയിലെ ടെന്റുകൾക്ക് നേരെ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ കുട്ടികളടക്കം 45 പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് പുറത്തുവന്ന വിവരം. റഫയിലെ കൊല്ലപ്പെട്ട കുട്ടികളുടെയും സ്ത്രീകളുടെയും ചിത്രങ്ങൾ എക്സിൽ വൈറലായതോടെയാണ് ഇസ്രായേലിനെതിരെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയത്. എക്സിന് പുറമെ ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറീസ് ഫീച്ചറിലൂടെയാണ് ചിത്രം വ്യാപകമായി പ്രചരിച്ചത്. ഓരോ രാജ്യത്തെയും സിനിമാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകർ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പോസ്റ്ററുകൾ പങ്കുവച്ചതോടെ എല്ലായിടങ്ങളിലും വലിയ ചർച്ചയായി മാറി പോസ്റ്റർ. ആ പോസ്റ്റർ നിർമ്മിച്ചതാരാണെന്ന ചർച്ചകൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലെ രാഷ്ട്രീയ ഉള്ളടക്കങ്ങൾക്ക് മാതൃകാ കമ്പനിയായ മെറ്റ വലിയ നിയന്ത്രണം ഏർപ്പെടുത്താറുണ്ട്. എന്നാൽ ഒക്ടോബർ 7 മുതൽ പലസ്തീനിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർക്ക് വലിയ പിന്തുണ ലഭിച്ച ഇടമാണ് ഇൻസ്റ്റഗ്രാം. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതികളെപ്പറ്റി പുറം ലോകത്തെത്തിച്ച പലസ്തീനിലെ മാധ്യമപ്രവർത്തകർക്ക് വലിയ പിന്തുണയാണ് ഇൻസ്റ്റയിൽ ലഭിച്ചത്. ആ മാധ്യമപ്രവർത്തകരെ ഫോളോ ചെയ്യുന്നവരിലേറെയും ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ നിന്നുള്ളവരാണ്. പലസ്തീനിൽ നിന്നുള്ള വിവരങ്ങൾ പുറം ലോകത്തെത്തിക്കുന്ന വലിയൊരു മാധ്യമമായി ഇൻസ്റ്റഗ്രാം മാറി. അതിൽ തുടർച്ചയായിരുന്നു all eyes on Rafah എന്ന പോസ്റ്റർ. അതിവേഗമാണ് ഇൻസ്റ്റയിൽ ആ പോസ്റ്റർ ട്രെൻഡിങ്ങിനായത്. എന്നാൽ റഫയിൽ നിന്നുള്ള ചില വീഡിയോകൾ ഇൻസ്റ്റഗ്രാം നീക്കിയിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെയും കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളുടെയും ചിത്രങ്ങളാണ് നീക്കിയത്. ചില ചിത്രങ്ങൾ മുന്നറിയിപ്പോടെ ഇൻസ്റ്റഗ്രാം നിലനിർത്തുകയും ചെയ്തു. കഴിഞ്ഞ 8 മാസമായി പലസ്തീനിൽ നിന്നുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പുറം ലോകം കണ്ടത്. വലിയ തോതിൽ ചർച്ചയായ all eyes on Rafah പോലുള്ള പോസ്റ്ററുകൾ ഇൻസ്റ്റയിലടക്കം വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്ന പ്രവണതകൾ വ്യാപകമാണെന്ന് സോഷ്യൽ മീഡിയ കൺസൾട്ടന്റും IT വിദഗ്ധനുമായ മാറ്റ് നവാര പറഞ്ഞു. സമൂഹത്തിൽ സ്വാധീനമുള്ള സെലിബ്രിറ്റികളെ പിന്തുടരുന്ന വ്യക്തികൾ അവർ പങ്കുവയ്ക്കുന്ന പോസ്റ്ററുകളും സ്റ്റോറികളും സമാനമായ നിലപാടുകൾ സ്വീകരിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നതോടെയാണ് ഇത്തരം പോസ്റ്ററുകൾക്ക് പ്രാധാന്യം ലഭിക്കുന്നത്. All eyes on Rafah artificial intelligence വഴി സൃഷ്ടിച്ചതാണെന്ന് ഖത്തറിലെ ഹമദ് ബിൻ ഖലീഫ യൂണിവേഴ്സിറ്റിയിലെ മിഡിൽ ഈസ്റ്റ് സ്റ്റഡീസിന്റെ അസോസിയേറ്റ് പ്രൊഫസറായ മാർക്ക് ഓവൻ ജോൺസ് പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് ചിത്രം സൃഷ്ടിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. AI tool ഉപയോഗിച്ചുണ്ടാക്കിയ ചിത്രത്തിന്റെ പാറ്റേൺ ആണ് ആ പോസ്റ്ററിലുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകം ഇസ്രായേലിന്റെ പരാക്രമത്തിന്റെ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. ഇനി ഉറച്ച നിലപാടെടുക്കാനുള്ളത് ഇസ്രായേലാണ്. News desk, Keralakaumudi.